കമ്പനിയെക്കുറിച്ചും അവ ഉൾപ്പെടുന്ന വ്യവസായ മേഖലകളെക്കുറിച്ചും ആഴത്തിൽ വിശകലനം ചെയ്തും ശാസ്ത്രീയമായ രീതിയിലുള്ള നിക്ഷേപക സമീപനം പുലർത്തുകയും ഔദ്യോഗിക ഏജൻസികളുടെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനാലുമൊക്കെ വൻകിട ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളിലൊന്നായ മ്യൂച്വൽ ഫണ്ടുകൾ ഒരു ഓഹരിയിൽ വിഹിതം വർദ്ധിപ്പിക്കുന്നതിനെ പൊതുവിൽ പോസിറ്റീവ് ഘടകമായാണ് പരിഗണിക്കുന്നത്. 2023 സെപ്റ്റംബറിന് ശേഷമുള്ള 4 പാദങ്ങളിലും മ്യൂച്വൽ ഫണ്ടുകളുടെ പങ്കാളിത്തം വർദ്ധിച്ച 19 ഓഹരികളുണ്ട്. ഇതിൽ 17 ഓഹരികളിലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടെണ്ണം മാത്രമാണ് വിപണി വിലയിൽ നഷ്ടം നേരിട്ടത്. അതേസമയം മ്യൂച്വൽ ഫണ്ടുകൾ ക്രമാനുഗതമായി വിഹിതം വർദ്ധിപ്പിച്ചതിൽ ബഹുഭൂരിപക്ഷം സ്മോൾ ക്യാപ് ഓഹരികളാണെന്നും ശ്രദ്ധേയം. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങളിലും ക്രമാനുഗതമായി വിഹിതം ഉയർത്തിയ 19 ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. 50%-ലധികം നേട്ടം സമ്മാനിച്ച ഓഹരികൾ. ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ശില്പ മെഡിക്കെയറിൽ 2023 സെപ്റ്റംബർ പാദത്തിനൊടുവിൽ മ്യൂച്വൽ ഫണ്ടുകൾക്കുണ്ടായിരുന്ന ഓഹരി വിഹിതം 0.04% മാത്രമായിരുന്നു. എന്നാൽ തുടർന്നുള്ള ഒരു വർഷം പിന്നിടുമ്പോഴേക്കും മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ള ഓഹരി വിഹിതം 5.09% വർദ്ധിച്ചു. ഈ കാലയളവിൽ ശില്പ മെഡിക്കെയർ ഓഹരിയിൽ 152% വിലവർധന രേഖപ്പെടുത്തി. അതേപോലെ മൈനിങ് സെക്ടറിൽ നിന്നുള്ള ലാർജ് ക്യാപ് ഓഹരിയായ വേദാന്തയിൽ കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങൾക്കിടെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതം 0.83% നിന്നും 7.62% വർദ്ധിച്ചു. ഈ കാലയളവിൽ മികച്ച ഡിവിഡൻഡ് ഓഹരി കൂടിയായ വേദാന്തയുടെ വിപണി വിലയിൽ 84% വർധന കുറിച്ചു. അതേപോലെ ഖനന മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഗ്രാവിറ്റ ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം 0.02% നിന്നും 1.25% ഉയർന്നു. ഇതേ കാലയളവിൽ ഗ്രാവിറ്റ ഇന്ത്യ ഓഹരിയിൽ 83% വർധന രേഖപ്പെടുത്തി. ഫാർമ മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ സ്വീക്കൻ സയന്റിഫിക്കിൽ കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങൾക്കിടെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതം 1.03% നിന്നും 7.41% വർദ്ധിച്ചു. ഇതിനിടെ സീക്വൻ സയന്റിഫിക് ഓഹരിയിൽ 72% നേട്ടം കരസ്ഥമാക്കി. സമാനമായി ഫാർമ സെക്ടറിൽ നിന്നുള്ള മിഡ് ക്യാപ് ഓഹരിയായ ഗ്ലെൻമാർക്ക് ലൈഫ് സയൻസസിൽ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം 0.38% നിന്നും 2.82% ഉയർന്നു. ഇതേ കാലയളവിൽ ഗ്ലെൻമാർക്ക് ലൈഫ് സയൻസസ് ഓഹരിയുടെ വിപണി വില 72% വർധന കുറിച്ചു. കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള മൈക്രോ ക്യാപ് ഓഹരിയായ തിരുമല കെമിക്കൽസിൽ കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങൾക്കിടയിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതം 0.05% നിന്നും 0.96% വർദ്ധിച്ചു. ഇതിനിടെ തിരുമല കെമിക്കൽസ് ഓഹരി വിലയിൽ 64% നേട്ടവും കരസ്ഥമാക്കി. ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ കാംപ്ലിൻ പോയിന്റ് ലാബോറട്ടറീസിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം 0.05% നിന്നും 1.62% ഉയർന്നു. ഇതേ കാലയളവിൽ കാംപ്ലിൻ പോയിന്റ് ലാബോറട്ടറീസ് ഓഹരിയുടെ വിപണി വിലയിൽ 55% മുന്നേറ്റവും പ്രകടമായി. കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള മിഡ് ക്യാപ് ഓഹരിയായ ഗോദ്രേജ് ഇൻഡസ്ട്രീസിൽ 2023 സെപ്റ്റംബർ പാദം മുതലുള്ള ഒരു വർഷ കാലയളവിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതം 0.53% നിന്നും 3.44% ഉയർന്നു. ഇതേ കാലയളവിൽ ഗോദ്രേജ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ 52% നേട്ടവും കരസ്ഥമാക്കി.
മറ്റോഹരികൾ. സമാനമായി IT software മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ BLS international services, വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് ഓഹരിയായ ഫിഎം ഇൻഡസ്ട്രീസ്, FMCG സെക്ടറിൽ നിന്നുള്ള മിഡ് ക്യാപ് ഓഹരിയായ പതഞ്ജലി ഫുഡ്സ്, ധനകാര്യ സേവന മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ India shelter finance corporation, textile സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഇൻഡോ കൗണ്ട് ഇൻഡസ്ട്രീസ്, ഭവന വായ്പാ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ Aptus value housing finance India, chemical സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഗുജറാത്ത് alkalis and chemicals, non ferrous metal സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ശിവാലിക് ബൈമെറ്റൽ കൺട്രോൾസ്, സിമൻറ്റ് സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ rain industries, castings and forging സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഹാപ്പി ഫോർജിങ്സ്, വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് ഓഹരിയായ PDS limited, construction മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ വാലർ എസ്റ്റേറ്റ് തുടങ്ങിയവയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതത്തിൽ ക്രമാനുഗത വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ PDS ലിമിറ്റഡും വാലർ എസ്റ്റേറ്റും മാത്രമാണ് ഇതേ കാലയളവിനിടെ നഷ്ടം നേരിട്ട ഓഹരികൾ. ബാക്കിയുള്ള ഓഹരികളുടെ വിപണി വിലയിൽ 3 മുതൽ 45% വരെയുള്ള നേട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ടെന്നും ശ്രദ്ധേയം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.